Hi everyone, this is CMA Afsal Alungal here. Before starting the video, please hit the like button. That will motivate me to do more CMA related updates. If you are new to my channel, please subscribe the channel for more CMA related updates. അപ്പോൾ കഴിഞ്ഞ ദിവസം CMA ഇന്റർമീഡിയറ്റിന് വേണ്ടിയിട്ട് ഡിസംബർ 2025-ലേക്കുള്ള സ്മാർട്ട് സ്റ്റഡി കണ്ടന്റുകൾ PDFകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഫൈനലിന്, CMA ഫൈനലിനും ഇതേപോലെ സർ സ്മാർട്ട് സ്റ്റഡി അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് പല കുട്ടികളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പുകളിലും പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡിസംബർ 2025-ലേക്കുള്ള 8 സബ്ജക്റ്റുകൾ, ഫൈനലിന്റെ 8 സബ്ജക്റ്റുകൾ, ഗ്രൂപ്പ് 3 ആൻഡ് ഗ്രൂപ്പ് 4, 8 സബ്ജക്റ്റുകളുടെയും സ്മാർട്ട് സ്റ്റഡിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഡിസംബർ 2025-ലേക്കുള്ള ഫാസ്റ്റ് ട്രാക്ക് ബാച്ചുകൾ CMA ഫൈനലിന്റെ ഗ്രൂപ്പ് 3-ലെ എൻറ്റയർ സബ്ജക്ട്, ഗ്രൂപ്പ് 4-ലെ എൻറ്റയർ സബ്ജക്ട് അവൈലബിൾ ആണ്. എക്സാമിന് ഇതുവരെ പഠിച്ചെത്താത്ത അല്ലെങ്കിൽ പകുതി പഠിച്ചെത്തിയിട്ടുള്ളൂ, ഇനി കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ആപ്റ്റ് ആവുന്ന രീതിയിൽ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചുകൾ, സെലക്റ്റഡ് ഇമ്പോർട്ടൻ്റ് ഏരിയാസ്, ആ ഏരിയാസ് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ, അതേപോലെ എൻറ്റയർ സബ്ജക്റ്റിന്റെ question bank, MCQ bank, theory compilation, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ താഴെ ഫസ്റ്റ് കമന്റിൽ ഞാൻ ഗൂഗിൾ ഫോം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഏതൊക്കെ ഏരിയ ആണ് ക്ലാസ്സുകളിൽ കവർ ആവുക, എങ്ങനെയാണ് ക്ലാസ് അവൈലബിൾ ആവുക, എന്താണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നിങ്ങൾക്ക് whatsapp വഴി അറിയാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. നമുക്ക് ഈ പറയുന്ന സ്മാർട്ട് സ്റ്റഡി സബ്ജക്റ്റ് വൈസ് ഓരോ ടോപ്പിക്കുകളും, സ്മാർട്ട് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സ്മാർട്ട് സ്റ്റഡിയിൽ പറയുന്ന ഏരിയാസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ബാക്കിയുള്ള ഏരിയാസ് നിങ്ങളുടെ സമയത്തിനനുസരിച്ചാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ വരൂ എന്നതല്ല ഇതിൻ്റെ അർത്ഥം. നമ്മളുടെ പ്രീവിയസ് എക്സാമിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ച് ഈ ഒരു ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ, എസ്പെഷ്യലി ഡിസംബർ 2025 എക്സാമിന് അത് കൂടുതലായിട്ട് വരാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് PDF, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന PDF ഗ്രൂപ്പുകളിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഷെയർ ചെയ്യാം. whatsapp ഗ്രൂപ്പിൻ്റെയും ടെലഗ്രാം ഗ്രൂപ്പിൻ്റെയും ഒക്കെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ PDF available ആവും. whatsapp group full ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ ഞാൻ അവിടെയും ഈ PDF ഇതേപോലെ ഷെയർ ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് SPMBV എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. നമുക്കറിയാം SPMBV second ഗ്രൂപ്പിൽ വൺ ഓഫ് the easiest സബ്ജക്റ്റുകളിൽ പെടുന്ന ഒരു സബ്ജക്റ്റാണ് SPMBV. ഇവിടെ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്? അതിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് SPMBVനെ സംബന്ധിച്ചിടത്തോളം തിയറി അതേപോലെ പ്രാക്ടിക്കൽ ക്വസ്റ്റിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പൊ എത്രത്തോളം നമ്മൾ തിയറി ഫോക്കസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും.
ഈ പറയുന്ന supply chain management, customer relationship management, reverse mapping, അതേപോലെ SQC, PDCA, total quality management, difference between bench marking and bench trending, ഇതൊക്കെ തിയറി ചോദിക്കുന്ന ഏരിയാസ് ആണ്. ഈ SPMBVയിൽ ഏറ്റവും കൂടുതൽ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ ആണ് വാലുവേഷൻ മെത്തേഡ്സ്. നമുക്കറിയാം free cash flow to firm, free cash flow to equity, EVA, relative valuation. ഇത് ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിങ്ങൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കേണ്ട പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ് valuation of investment, goodwill, human resource, ഇതിന്റെ എല്ലാം വാലുവേഷൻ. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഭാഗത്തുനിന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. 2016 സിലബസിനും ഈ പറയുന്ന SPMBV subject ഉണ്ട്, 2022 സിലബസിനും ഈ പറയുന്ന SPMBV subject ഉണ്ട്. ഇതിന്റെ എല്ലാം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, വർക്ക് ബുക്കുകൾ വർക്കൗട്ട് ചെയ്യണം. ഇതിൽ നിന്നുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പൊ എത്രത്തോളം നമ്മളത് വർക്കൗട്ട് ചെയ്യുന്നോ സെയിം ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത്തരത്തിൽ SPMBVയിൽ നിങ്ങൾ ഏതൊക്കെയാണ് നോക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഏരിയകൾ നിങ്ങളുടെ study material, work book, previous year question പേപ്പറിൽ മാർക്ക് ചെയ്ത് വെക്കുക. അതാദ്യം പഠിക്കുക, ആ ഏരിയ കൂടുതൽ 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 പ്രാക്ടീസ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, ഈ ഭാഗത്തുനിന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരും. ഇനി അടുത്തൊരു സബ്ജക്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് IDT, നമുക്കറിയാം ഇന്റർമീഡിയറ്റിന് നമ്മൾ DT IDT പഠിക്കുന്ന സമയത്ത് അത് തന്നെ നമുക്ക് ഫൈനലിൽ ഒരു 60 to 70% നമ്മുടെ സിലബസിൽ വരാറുണ്ട്. എക്സ്ട്രാ ഫൈനലിനുള്ള ഭാഗങ്ങളും ഉണ്ട്. അപ്പൊ IDT is also scoring paper in group 4. Group 4-നെ സംബന്ധിച്ചിടത്തോളം one of the scoring paper ആണ് IDT. അതിൽ ഇന്റർമീഡിയറ്റിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള GST basic concept, supply place, time value of money, registration, ഇതൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൽ എലിജിബിലിറ്റി, ബ്ലോക്ക്ഡ് ക്രെഡിറ്റ്, ഈ ഭാഗം കൃത്യമായിട്ട് നോക്കുക. അതേപോലെ ഫൈനലിന് മാത്രമായിട്ട് വന്ന ഏരിയകളായിരുന്നു അസസ്മെന്റ്, റീഫണ്ട്, ഓഡിറ്റ്, ഇതൊക്കെ തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് അധികവും വരിക. This is also high. ഈ മൂന്ന് ഭാഗങ്ങൾ പഠിച്ചാൽ നമുക്ക് അറൗണ്ട് ഒരു 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 50 മാർക്ക് സബ്ജക്ട് പാസ്സാവാൻ ഇത് മതിയാവും. ഇതിന്റെ കൂടെ നിങ്ങൾ നോക്കേണ്ടതാണ് കസ്റ്റംസ് ലോയിൽ വാലുവേഷൻ, ബാഗേജ്, വെയർ ഹൗസിംഗ് ഒക്കെ പോലുള്ള ഐറ്റംസ്. അപ്പൊ ഏതൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഓരോ ഐറ്റംസും സിമിലർ ക്വസ്റ്റ്യൻ സ്റ്റഡി മെറ്റീരിയലിലുള്ള CMA ഫൈനലിന്റെ IDTയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ICMAയുടെ സ്റ്റഡി മെറ്റീരിയലാണ്. അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ വേറെ ഏത് റിസോഴ്സും നോക്കേണ്ടതുള്ളൂ. അപ്പൊ അതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും, സ്റ്റഡി മെറ്റീരിയലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ചെയ്ത് എത്രത്തോളം തവണ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം പരീക്ഷയ്ക്ക് എക്സംഷൻ വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
ഇനി നമുക്കറിയാം CFR എന്ന് പറയുന്ന സബ്ജക്റ്റാണ് ഫോർത്ത് ഗ്രൂപ്പിലെ ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് ആയിട്ട് പലരും പറയാറുള്ളത്. കാരണം അത് എൻറ്റയർലി പ്രാക്ടിക്കൽ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. ട്വിസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാം. Compared to IDT, compared to SPMBV, ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ കോസ്റ്റ് ഓഡിറ്റ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് വോള്യം കൂടുതലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾ പഠിക്കണം, ഓരോ ഏരിയയും ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ ഏരിയാസ് ആണോ ഞാൻ പറഞ്ഞിട്ടുള്ളത് അതിൽ ഇൻഡേസിന്റെ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഡേസിൽ ഒന്നുപോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എൻറ്റയർ ഇൻഡേസ് റിവൈസ് ചെയ്യുന്ന സമയത്ത് CFR ഒരു തവണ പഠനം കഴിഞ്ഞു, രണ്ടാമത് നമ്മൾ റിവൈസ് ചെയ്യാൻ പോവാണ്. റിവൈസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഇൻഡേസുകളാണ് നിങ്ങൾ ആദ്യം തീർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ഏത് സംഗതിയും പഠിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു ഓർഡർ കൂടിയാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു PDF-ൽ കൊടുത്തിട്ടുള്ളത്. ഈ PDF നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ഗ്രൂപ്പുകളിൽ എന്ത് ചെയ്യും, അത് ഇടും. അതേപോലെ ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറി വരുന്ന ഒരു സംഭവമാണ് ഗ്രൂപ്പ് 3യിലെ DT and IDT. നമുക്കറിയാം ഗ്രൂപ്പ് 3 compared to group 4 result എപ്പോഴും കുറയുന്ന വോളിയം ഓഫ് സബ്ജക്റ്റ് വളരെ കൂടുതലുള്ളതാണ്. ഗ്രൂപ്പ് 4ലെ സബ്ജക്റ്റിന്റെ വോളിയവും ഗ്രൂപ്പ് 3യിലെ സബ്ജക്റ്റുകളുടെ വോളിയവും SCM ആയാലും SFM ആയാലും ലോ ആയാലും DT ആയാലും വോളിയം വളരെ കൂടുതലാണ്. അതിലേറ്റവും വോളിയം കൂടുതൽ ഗ്രൂപ്പ് 3യിൽ ഏറ്റവും വോളിയം കൂടുതലുള്ളതാണ് DT and IDT. അപ്പൊ ഇവിടെയാണ് നമ്മൾ സ്മാർട്ട് സ്റ്റഡി നടത്തേണ്ടത്. വോളിയം കൂടുതലുള്ള സബ്ജക്റ്റുകളിലാണ് സ്മാർട്ട് സ്റ്റഡി നടത്തേണ്ടത്. അതിൽ ഞാൻ ഈ കൊടുത്തിട്ടുള്ള DTAA നിങ്ങൾക്ക് എത്രത്തോളം പ്രോബ്ലം പ്രീവിയസ് ഇയർ അല്ലെങ്കിൽ സ്കാനറിൽ നിന്ന് വർക്ക് ബുക്കിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റുമോ DTAA അത്രത്തോളം നിങ്ങൾ കവർ ചെയ്യുക. കാരണം നമുക്കൊരു 15 തൊട്ട് 25 മാർക്ക് വരെ ഈസിലി സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഒരു DTAAയുടെ പ്രത്യേകത പ്രൊവിഷൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ എളുപ്പമുള്ള ഭാഗമാണ്. പിന്നെ നമ്മൾ ഇന്റർമീഡിയറ്റിന് പഠിച്ച ഭാഗങ്ങളുണ്ട്. ചില കുട്ടികളൊന്നും ഫൈനൽ പഠിക്കുമ്പോൾ ഇന്റർമീഡിയറ്റിൽ DTയിൽ പഠിച്ച ഭാഗങ്ങൾ സെപ്പറേറ്റ് പഠിക്കാറില്ല. എന്നാൽ അത് പഠിക്കണം, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതായത് residential status, heads of income, set off, clubbing, ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്കറിയാം. നമ്മൾ ആദ്യം ഇത് കവർ ചെയ്തിട്ടാണ് ഫൈനലിന്റെ പോർഷനുകളിലേക്ക് പോയത്. പിന്നെ ട്രാൻസ്ഫർ പ്രൈസിങ് നിർബന്ധമായിട്ടും ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയാൻ പറ്റുന്ന ട്രാൻസ്ഫർ പ്രൈസിംഗിലെ ALP method, document and penalties, ഇതൊക്കെ ഹൈ ചാൻസസ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ ഇത്തരത്തിൽ ഞാൻ ഈ തന്നിട്ടുള്ളത് DTയുടെ ഭാഗത്തുനിന്ന് interest calculation 234 ABC simple portion ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ 7 മാർക്കോ 8 മാർക്കോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട്. അതേപോലെ റിട്ടേൺ, മാറ്റ്, തിയറി ഭാഗങ്ങൾ DTയെ സംബന്ധിച്ചിടത്തോളം തിയറിയും നിങ്ങൾ ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കണം. പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് മാത്രമല്ല വരിക, തിയറി ഈക്വലി. ചിലപ്പോൾ നമ്മളെ രക്ഷിക്കാൻ സബ്ജക്റ്റ് എക്സാം ടൈറ്റ് ആവുന്ന സമയത്ത് നമുക്ക് സ്കോർ ചെയ്യാൻ ഒരു 45-50 മാർക്കിലേക്ക് എത്തിക്കാൻ തിയറി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിർബന്ധമായിട്ടും നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൽ കൊടുത്തിട്ടുള്ള തിയറികൾ മിസ് ചെയ്യാതെ പഠിക്കണം. പിന്നെ തേർഡ് ഗ്രൂപ്പിൽ ഏറ്റവും സ്കോറിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് SCM is the scoring subject. കാരണം അതിൻ്റെ ഒരു പോർഷൻ നമ്മുടെ ഇന്റർമീഡിയറ്റിലുള്ള ഓപ്പറേഷൻ മാനേജ്മെന്റിന്റെ സെയിം ആണ്. അസൈൻമെന്റ്, LPP ആ സംഗതികളൊക്കെ ഉണ്ട്. പ്ലസ് നമ്മൾ കോസ്റ്റിങ്ങും മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിലൊക്കെ പഠിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, മാർജിനൽ കോസ്റ്റിംഗ്, ഇതിന്റെ എല്ലാം റിപ്പീറ്റേഷനും അതിന്റെ അഡ്വാൻസ്ഡുമാണ്. അത് നമ്മൾ എത്രത്തോളം പഠിക്കുന്നു അത്രത്തോളം എക്സംഷൻ സ്കോർ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. പാസ്സാവാനല്ല, ഈ സബ്ജക്റ്റിന് നമ്മൾ എത്രത്തോളം സ്കോർ ചെയ്യുന്നോ അത് നമ്മൾ അഗ്രിഗേറ്റിൽ സഹായിക്കും. ബാക്കിയുള്ള DT പോലുള്ള സബ്ജക്റ്റുകളിലോ SFM പോലുള്ള സബ്ജക്റ്റുകളിലോ എക്സാം ടൈറ്റായി കഴിഞ്ഞാൽ 200 മാർക്കിലേക്കോ അല്ലെങ്കിൽ ബോത്ത് എഴുതുന്നവരാണെങ്കിൽ 400 മാർക്കിലേക്കോ എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിലേക്ക് ഹെൽപ്പ് ചെയ്യുന്ന സബ്ജക്റ്റാണ് SCM. അപ്പൊ അവിടെ നിങ്ങൾ ABC costing നന്നായിട്ട് പഠിക്കണം. ആൻഡ് ഓൾസോ തിയറിക്ക് ഇമ്പോർട്ടൻസ് പല ആളുകളും ഈ സബ്ജക്റ്റിൽ കൊടുക്കാറില്ല. അതിൽ തിയറി വരുന്ന ഏരിയാസും ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഡിസിഷൻ മേക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ shut down point, product mix type questions ഉണ്ട്. അത് പ്രൈസിങ് ഡിസിഷൻ, ട്രാൻസ്ഫർ പ്രൈസിങ് പോലുള്ള ഏരിയാസ് ഞാൻ ഈ ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ ആകെ ഇവിടെ കൊടുത്തിട്ടുള്ളത് വെറും 11 ഏരിയാസ് ആണ്. ഈ 11 ഏരിയാസ് നിങ്ങൾ പഠിച്ചാൽ I am sure you will get exemption. പിന്നെ ഏറ്റവും ടഫസ്റ്റ് DT കഴിഞ്ഞാൽ പറയാറുള്ള ഒരു സബ്ജക്റ്റാണ് SFM. അത് സബ്ജക്റ്റിന്റെ സ്വഭാവം കൊണ്ടല്ല, വോളിയം കൊണ്ടാണ്, പഠിച്ചെത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അത്രയും ഏരിയ ഉണ്ട്. അപ്പൊ അവിടെ നിന്നും നമ്മൾ സ്മാർട്ട് സ്റ്റഡി ഫോളോ ചെയ്യണം. പോർട്ട്ഫോളിയോ മാനേജ്മെന്റ്, അതേപോലെ capital asset pricing model, beta calculation, ഇത്തരത്തിലുള്ള പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് ഇവിടെ നിന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പുതിയ ക്വസ്റ്റ്യൻസിലേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലായ്പ്പോഴും റിപ്പീറ്റഡ് പഴയ സിലബസുകളിൽ ചോദിച്ച അതേ ക്വസ്റ്റ്യൻസ് ഫിഗറുകൾ മാറ്റിയിട്ടൊക്കെയാണ് കൊടുക്കാറുള്ളത്. അതേപോലെ ഏറ്റവും സിമ്പിൾ ചാപ്റ്ററുകളിൽ പെട്ടതൊന്നാണ് മ്യൂച്വൽ ഫണ്ട്, ലീസിംഗ് ഡിസിഷൻ. ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 25 to 30 mark score ചെയ്യാനുള്ളതായി. പിന്നെ ഏറ്റവും വോളിയം കൂടുതലുള്ള സബ്ജക്റ്റ് ചാപ്റ്ററുകളാണ് ഫോറക്സും ഡെറിവേറ്റീവും. എപ്പോഴും കുട്ടികൾ ബുദ്ധിമുട്ട് പറയാറുള്ള പഠിക്കാൻ ടഫ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഫോറക്സും ഡെറിവേറ്റീവും. അതിൽ ഡെറിവേറ്റീവിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഫ്യൂച്ചർ ഓപ്ഷൻസ്, അതേപോലെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെറിവേറ്റീവ് ഈ ഭാഗം പഠിക്കുക. ബാക്കിയുള്ളത് സമയമുള്ളതിനനുസരിച്ച് കവർ ചെയ്യുക. ഇതെന്തായാലും നിർബന്ധമായിട്ടും പഠിക്കുക. പിന്നെ താഴെ ഞാൻ തിയറി പോർഷൻസ്, SFM-നും തിയറി നമ്മളെ രക്ഷിക്കും, ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, യെസ് സർ. 11 ഏരിയ ആണ് SFM-ലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഏറ്റവും തേർഡ് ഗ്രൂപ്പിൽ ബാക്കിയുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ലോ ആണ്. ലോയിൽ സാധാരണഗതിയിൽ ചോദിക്കാറുള്ള IBC, competition act, FEMA. ഫെമയിലൊക്കെ ഏതൊക്കെ ഏരിയ ആണ് വരിക? Capital account, current account transaction, FDI, ECB, overseas investment, ഇതുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ്. കോമ്പറ്റീഷൻ ആക്ട് ആണെങ്കിൽ anti competitive agreement, abuse of dominance, combination of കോമ്പിനേഷൻസ് 1, 2, 3 ഈ ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. MSME, banking regulations act, companies ആക്ടിൽ incorporation, നമ്മൾ ഇന്റർമീഡിയറ്റിന് ഓൾറെഡി പഠിച്ചിട്ടുള്ള incorporation, MOA, AOA, prospectus, share capital, directors, board meeting, managerial remuneration, ഇതൊക്കെ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ഇന്ററിന് പഠിച്ചിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു accounts and audit, CSR area ഒക്കെ വരുന്ന അക്കൗണ്ട്സ്, ഡിവിഡൻഡ്, ഓഡിറ്റ് പ്രൊവിഷൻസ്, ഇതെല്ലാം കൃത്യമായിട്ട് പഠിക്കാം. ആൻഡ് ഓൾസോ കോർപ്പറേറ്റ് ഗവേണൻസ്, അതും നോക്കി വെക്കാം. ഇനി ലാസ്റ്റ് പറയാനുള്ളത് കോസ്റ്റ് ഓഡിറ്റ് ആണ്. കോസ്റ്റ് ഓഡിറ്റിൽ തിയറിക്ക് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. ഒരു 60% തിയറി, 40% പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ എന്ന രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി പരീക്ഷയ്ക്ക് അഥവാ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ കൂടുതലാണെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം കോസ്റ്റ് ഓഡിറ്റിൽ പുതിയ പുതിയ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇടാറില്ല. നോർമലി നമ്മുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകളിൽ ഇപ്പോൾ CA, CS ഒക്കെ പോലെ എക്സാംസിനും ക്വസ്റ്റ്യൻസ് വരും. ഈ കോസ്റ്റ് ഓഡിറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അവർക്കില്ല. ഇപ്പോൾ DTO അല്ലെങ്കിൽ SCMO SFM ഒക്കെ നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് എടുക്കാം. പക്ഷേ ഈ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അതിൽ ഞാൻ കുറച്ച് അധികം ഏരിയാസ്, ഒരു 18 19 ഏരിയാസ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഈ 19 കാണുമ്പോൾ ബേജാറാവണ്ട, ഇതെല്ലാം ചെറിയ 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 ഹെഡുകളാണ്. ആ ഏരിയകൾ പഠിച്ചാലും കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടുതൽ CMA സ്റ്റുഡൻസിലേക്ക് ഇത് ഷെയർ ചെയ്യുക. സ്മാർട്ട് സ്റ്റഡി ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ പാസ്സാവാനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇതിൽ നിങ്ങൾ സെലക്റ്റീവ് സ്റ്റഡി നടത്തരുത്. ബാക്കിയുള്ള ഏരിയാസ് ഞാൻ പഠിക്കണ്ട എന്നല്ല പറയുന്നത്, നിങ്ങൾ കൂടുതലായിട്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിക്കണം. അതേപോലെ ഫാസ്റ്റ് ട്രാക്ക് ബാച്ച് മൈൻഡിൽ വെക്കുക. ഇതുവരെ പഠിച്ചു തുടങ്ങാൻ കഴിയാത്തവർക്കോ പഠിച്ചിട്ട് എത്താത്തവർക്കോ പേടിയുള്ളവർക്കോ ഏതൊക്കെ ഏരിയ, അപ്പൊ ഈ രീതിയിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത രീതിയിൽ സെലക്റ്റഡ് ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കണം. ക്വസ്റ്റ്യൻ ബാങ്കുകൾ കിട്ടണം, തിയറി വേണം, തിയറി കമ്പൈലേഷൻ കിട്ടണം, MCQ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ താഴെ ഫസ്റ്റ് കമൻറ്റിൽ ഗൂഗിൾ ഫോം കൊടുക്കാം. അത് ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഈ PDF-ൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഫോളോ ചെയ്യാം. Okay, all the very best.